ഭൂമിയിലെ സ്വർഗം അശാന്തമാക്കേണ്ടിയിരുന്നത് ആർക്കായിരുന്നു? സഞ്ചാരികളുടെ പറുദീസയെ ചോരയുടെ മണമുള്ള ഇടമാക്കേണ്ടി മാറ്റേണ്ടിയിരുന്നത് ആർക്കായിരുന്നു? പഹൽഗാമിന്റെ സ്വസ്ഥത നശിപ്പിച്ചവർ ആര്? ആർക്കാണ് ഇവിടെ യുദ്ധം വേണ്ടത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടേണ്ടതുണ്ട്. കശ്മീരിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായിരുന്നു ടൂറിസം. അവരുടെ അന്നവും സമ്പാദ്യവുമെല്ലാം. അവരുടെ പ്രതീക്ഷകൾക്കിടയിലേക്കാണ് ആ മൂന്ന് പേർ നിറയൊഴിച്ചത്. ഇരുപത്തിയാറ് പേരുടെ ജീവനാണ് അന്ന് ആ പുൽമൈതാനത്തിൽ പൊലിഞ്ഞു വീണത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ സിവിലിയൻ കൂട്ടക്കൊല. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front അഥവാ ടി ആർ എഫ് ഏറ്റെടുത്തു. ലഷ്കർ എ തോയ്ബയുടെ നിഴലായി അറിയപ്പെടുന്ന ഭീകര സംഘടന. പിന്നീട് അവർ പിന്മാറിയെങ്കിലും ഇത് Pakistan ന്റെ പങ്കിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ വാദത്തിന് കൂടുതൽ ബലം നൽകി. Pakistan എതിരെ India ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ടു. മുമ്പ് യുദ്ധകാലത്ത് പോലും Pakistan ഇലേക്ക് നൽകി വന്നിരുന്ന ജലവിതരണം India മുടക്കിയിരുന്നില്ല. പക്ഷേ Pahalgam ഭീകരാക്രമണത്തിന് ശേഷം സിന്ധു നദീജല കരാർ India മരവിപ്പിച്ചു.
എക്കണോമിക് ബ്ലോക്കേഡായിട്ട് ഇപ്പോൾ ഇൻഡസ് നദി ജല കരാറ് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു. അത് മാത്രമല്ല, വെള്ളപ്പൊക്കത്തിൻ്റെ സാഹചര്യം വന്ന് Pakistan ഓക്കുപൈഡ് കാശ്മീരിൽ പ്രശ്നമുണ്ടായിരിക്കുന്നു. ഇനി നാളൊരു കാലത്ത് Pakistan ന് വെള്ളം കിട്ടാതെ വന്നാൽ, കാരണം ഈ കാശ്മീരിനെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നത് ആ ജനതയെടുത്തുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അവർക്ക് കാശ്മീർ കിട്ടിയാൽ ജലനദിയുടെ കൺട്രോൾ വരും, ഇൻഡസ് നദിയുടെ കൺട്രോൾ വരും, അങ്ങനെ ചെനാബ് നദിയുടെ കൺട്രോൾ വരും. അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ പവറിന് വേണ്ടിയും റിസോഴ്സസിന് വേണ്ടിയുമാണ് അവർ ശ്രമിക്കുന്നത്. അല്ലാതെ കാശ്മീർ എന്ന് പറയുന്ന അവരുടെ ജുഗ്ലാർ വെയിൻ എന്നൊക്കെ പറയുന്നത്, കഴുത്തിലെ ഞരമ്പെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അത് അവിടുത്തെ ജനങ്ങളോട് ഒരു സ്നേഹവുമില്ല. മാത്രമല്ല, അവരങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിൽ പാക് Pakistan ഓക്കുപൈഡ് കാശ്മീർ ഇന്നൊരു സ്വർഗമാകണമായിരുന്നു. അങ്ങനെ ആയില്ലല്ലോ.
കശ്മീരിൽ സംഘർഷമുണ്ടാക്കേണ്ടത് സത്യത്തിൽ ആരുടെ ആവശ്യമായിരുന്നു?
ഇന്ത്യയെ ബുദ്ധിമുട്ടിപ്പിച്ച് തീവ്രവാദം വളർത്തിയെടുത്ത് കാശ്മീരിനെ വെട്ടിമുറിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് Pakistan ന്റെ ആകെയുള്ളൊരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ India വിരോധം അവരുടെ അടിത്തറയാണ്. India വിരോധം എടുത്തു കളഞ്ഞാൽ Pakistan എന്നൊരു രാജ്യമില്ല. അവരുടെ ദേശീയത ബിൽറ്റപ്പ് ചെയ്തിരിക്കുന്നത് India വിരോധത്തിലാണ്. അപ്പോൾ തീവ്രവാദം ശക്തിപ്പെടുത്തുന്നതിൻ്റെ പിറകിൽ Pakistan ന് ഇന്ത്യയെ കൂടുതൽ വിഷമിപ്പിച്ച്, കൂടുതൽ ബ്ലീഡ് ചെയ്ത്, കൂടുതൽ ക്ഷീണിപ്പിച്ച് അങ്ങനെ നമ്മൾ എങ്ങനെയെങ്കിലും വിട്ടുകൊടുക്കുമോ എന്നുള്ളൊരാഗ്രഹമാണ്. കാരണം ഒരു പരമ്പരാഗതമായ യുദ്ധത്തിൽ കൂടി Pakistan ഒരിക്കലും കാശ്മീർ കിട്ടാൻ പോകുന്നില്ല.
കാശ്മീരിലെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകളും സമാധാനം ആഗ്രഹിക്കുന്നു, അവരിൽ വികസനം എത്തിയിരിക്കുന്നു, അവർ ഇന്ത്യയുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ Pakistan ന് അവിടെ വീണ്ടും സംഘർഷമുണ്ടാക്കണമെങ്കിൽ അവിടെ കാശ്മീരിലെ കാശ്മീരിലെ ജനങ്ങൾ സാമ്പത്തികമായി മുന്നോട്ട് പോകുന്ന പ്രക്രിയ ഇല്ലാതാവണം. കാശ്മീരി ജനതയെ വീണ്ടും ഇംപവറൈസ് ചെയ്യണം, അവരെ ദാരിദ്ര്യവൽക്കരണത്തിന് വിധേയമാകണം, തൊഴിൽ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെയാകണം. അങ്ങനെ വരുമ്പോൾ വളരെ പെട്ടെന്ന് ഇവരെ റിക്രൂട്ട് ചെയ്യാനും ഇൻഡോക്ട്രിനേഷൻ നടത്തി ബ്രെയിൻ വാഷ് ചെയ്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള കൂലിപ്പടയാളികളായി അവിടെ ഉപയോഗിക്കാനും സാധിക്കും.
ഇന്ത്യയെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് പഴയ കാലത്തും ഇന്നത്തെ കാലത്തുമെല്ലാം ചൈന Pakistan ന്റെ ഒരു നിരന്തരം പാറ്റേണാണ്. അവിടെ ഒരിക്കലും സ്ഥിരമായ ഒരു പൊതുസമൂഹമോ ഒരു ശക്തമായ മിഡിൽ ക്ലാസ്സോ ഒരു ക്രിട്ടിക്കൽ സൊസൈറ്റിയോ ഇല്ല. Pakistan ന്റെ വിധി ഈ തരത്തിൽ പോകാനാണ്. അത് ബംഗ്ലാദേശ് നഷ്ടപ്പെട്ടതിന് ശേഷമെങ്കിലും Pakistan സ്വന്തം കാര്യം നോക്കി അവരുടേതായ രീതിയിൽ ഒരു നേഷൻ സ്റ്റേറ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഒരു ലക്ഷ്യം അവർക്കില്ല. India വിരോധം, കാലഹരണപ്പെട്ട ടു നേഷൻ തിയറി, ഇതിനൊന്നും ഇന്ന് യാതൊരു റിലവൻസുമില്ല. ആ ടു നേഷൻ തിയറിയുടെ മറ്റൊരു ഉദാഹരണമാണ് പഹൽഗാമിൽ കണ്ടത്. മതം ചോദിച്ച് വെടിവെച്ച് കൊല്ലുന്നു. അതപ്പോൾ അവർ ഈ മണ്ടത്തരം വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയെ എങ്ങനെ എംബ്രാസ് ചെയ്യിക്കാം എന്നുള്ളതാണ് അവരുടെ നിരന്തരമായ പ്രവർത്തനം. അതുകൊണ്ട് യുദ്ധം എന്ന് പറഞ്ഞാൽ വലിയൊരു യുദ്ധം Pakistan ആഗ്രഹിക്കുന്നില്ല. ഒരർത്ഥത്തിൽ Pakistan ഇപ്പോൾ ഡിഫെൻസീവിലാണ്, ബാക്ക് ഫുട്ടിലാണ്. മാത്രമല്ല ബലൂചിസ്ഥാൻ്റെ പ്രശ്നം Pakistan ഉണ്ട്, അതോടൊപ്പം തന്നെ താലിബാൻ Pakistan ഉണ്ട്, തീവ്ര പഖ്തൂണി വല മേഖലയിൽ പ്രശ്നമുണ്ട്. ചുരുക്കത്തിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നു. ഈ സാഹചര്യത്തിൽ പട്ടാളം ഒരുപക്ഷെ ആഗ്രഹിച്ചിരിക്കും ഇങ്ങനെ ഒരു യുദ്ധമോ സംഘട്ടനമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങൾ വീണ്ടും ഒരു India വിരുദ്ധത ദേശീയയുടെ ഭാഗമാക്കിയിട്ട് അങ്ങനെ അവർക്ക് ഒരുമിച്ച് നിൽക്കാം, ആ തരത്തിൽ പട്ടാള ഭരണത്തിന് വീണ്ടും തുടരാം, നാമമാത്രമായ ഒരു ഷഹബാസിനെ പോലെ ഒരു ഭരണം അവിടെ നിൽക്കുന്നു. അത് റബ്ബർ റബ്ബർ സ്റ്റാമ്പാണ് പട്ടാള ഭരണത്തിൻ്റെ. ഇതാണ് Pakistan ന്റെ അവസ്ഥ. യുദ്ധം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വിളിച്ചു വരുത്തുകയല്ലേ യുദ്ധം?
ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക രാഷ്ട്രമാണ് India. ഈ സാമ്പത്തിക വർഷം കഴിയുന്നതോടുകൂടി ജപ്പാനെയും മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി India മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. ലോകരാജ്യങ്ങൾക്കിടയിലെ ഒരു പ്രധാന സ്ട്രാറ്റജിക് പാർട്ട്ണർ കൂടിയാണ് India. ലോകവേദികളിൽ ഇന്ത്യയുടെ വാക്കുകൾക്കും നിലപാടുകൾക്കും ഉയർന്ന സ്ഥാനം കൽപ്പിക്കുന്നുണ്ട്. ഏറ്റവും വലിയ കമ്പോളയിടം കൂടിയാണ് India. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചഴക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു വശത്ത് തീർച്ചയായും Pakistan ഉണ്ട് എന്ന് പറയുമ്പോഴും ചൈനയ്ക്ക് നേരെയും വിരൽ ചൂണ്ടപ്പെടുന്നുണ്ട്.
Pakistan ന്റെ ചൈന ആശ്രിതത്വം ഏറെക്കുറെ പൂർണ്ണമാണ്. അതുകൊണ്ട് Pakistan നടത്തുന്ന എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ചൈനയുടെ ആശീർവാദമുണ്ട് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ Pahalgam ആക്രമണത്തെ തത്വത്തിൽ ചൈന വിമർശിച്ചു എങ്കിലും ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണം എന്ന വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു നിലപാടാണ് ചൈന എടുത്തത്.
Pahalgam ഭീകരാക്രമണത്തിൽ ചൈനയ്ക്ക് പങ്കില്ലെന്നും വാദമുണ്ട്. തന്റെ ഉറ്റ സുഹൃത്തായ Pakistan എ പിന്തുണയ്ക്കുക മാത്രമാണ് ചൈന ചെയ്തിരിക്കുന്നത്.
ഇല്ല, വാസ്തവത്തിൽ ചൈനയുടെ നേരിട്ടുള്ളൊരു ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല പഹൽഗാമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ Pakistan ന്റെ ജീവിതത്തിൽ ചരിത്രത്തിൽ നോക്കിയാൽ ഓൾ ടൈം വെതർ ഫ്രണ്ട്, ഏത് കാലാവസ്ഥയിലും വിശ്വസിച്ച് ഉറപ്പാക്കി പ്രതീക്ഷിക്കാവുന്ന ഒരാത്മസുഹൃത്താണ് ചൈന. അപ്പോൾ ചൈനയുടെ ആയുധങ്ങൾ അവിടെയുണ്ട്. പഴയ കാലത്ത് അമേരിക്കയുടെ ആയുധങ്ങൾ കിട്ടിയതുപോലെ ചൈനയുടെ ആയുധങ്ങൾ അവിടെയുണ്ട്. ചൈനയുടെ മറ്റ് സ്ട്രാറ്റജീസ് ഉണ്ട്. ഇൻ്റലിജൻസ് റിപ്പോർട്ടൊക്കെ ചൈന ആവശ്യം പോലെ Pakistan ന് കൈമാറുന്നുണ്ടാകാം. പക്ഷേ പഹൽഗാമിലേക്ക് അത് ചെയ്തിട്ടില്ല. അതിൻ്റെ മറ്റൊരു കാരണം എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം, ചൈനയുടെ ചില മേഖലകളിലും മുസ്ലിം ന്യൂനപക്ഷങ്ങളുണ്ട്. ആ മേഖല ചൈനീസ് ദേശീയതയിലേക്ക് കൊണ്ടുവരാൻ ചൈന നന്നായി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ Pakistan ഉമായിട്ടൊരു അലയൻസ് ഈ സമയത്ത് കുറച്ച് വൈരുദ്ധ്യങ്ങൾ, കോൺട്രഡിക്ഷൻസ് അവർക്കുണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ചൈനയിലെ പ്രധാനപ്പെട്ട വംശീയത ഹാൻസ് ഡൈനാസ്റ്റിയാണ്, കമ്മ്യൂണിസത്തിൽ അധിഷ്ഠിതമായൊരു വിശ്വാസമാണ്. അപ്പോൾ അതിനിടയ്ക്ക് യുഗുർ മേഖലയിലുള്ള ചൈനീസ് മുസ്ലിംസിൻ്റെ അവരെ പിണക്കാതെ വേണം കൊണ്ടുപോകാൻ. അവിടെ നിന്ന് തീവ്രവാദം വളർത്തുന്നത് ചൈനയുടെ ദേശീയ സുരക്ഷയ്ക്ക് നല്ലതല്ല. പക്ഷേ അതുകൊണ്ട് India ഇല്ലാതാക്കണം എന്നുള്ളൊരാശയം എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെ ഒരു ഡീപ് സ്റ്റേറ്റ് താല്പര്യമുള്ള ഒരേ ഒരു രാജ്യം Pakistan ആണ്.
Pakistan എതിരെ ബലൂചിസ്ഥാൻ ലിബറേഷന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമോ? Pakistan എതിരെയുള്ള ശക്തമായ നീക്കമായിരിക്കില്ലേ ഇത്?
India Pakistan സംഘർഷത്തിൻ്റെ വേളയിൽ തീർച്ചയായിട്ടും Pakistan എ നിർണായകമായി ദുർബലപ്പെടുത്താൻ ഇത്തരം സംഘങ്ങളുടെ പ്രവർത്തനം മൂലം പ്രവർത്തനം കാരണമാകും എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഇത്തരം സംഘങ്ങൾ ഇന്ത്യയെ സഹായിക്കുമെന്നോ അതല്ലെങ്കിൽ India അവരെ സഹായിക്കുമെന്നോ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അശാന്തമായൊരു അയൽപക്കം നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് Pakistan ഇൽ ജനാധിപത്യം പുലരുകയും സമാധാനം പുലരുകയും ചെയ്യുന്നതാണ് ഒരു പൊതുസമൂഹം ഉണ്ടാകുന്നതും നമുക്ക് നല്ലതാണ്.
പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടേതാണെന്നും അത് India തിരിച്ചുപിടിക്കുമെന്നും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളിലൊന്നാണ്. പ്രദേശത്തെ സർക്കാരിനെതിരെ ശക്തമായ ജനവികാരം ഉടലെടുത്ത ഈ സാഹചര്യത്തിൽ സൈനിക നീക്കത്തിലൂടെ അത് തിരിച്ചുപിടിക്കാൻ India തയ്യാറാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം.
Pakistan ഒക്യുപ്പൈഡ് കശ്മീർ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗം തന്നെയാണെന്നാണ് നമ്മുടെ എക്കാലത്തെയും നിലപാട്. പക്ഷേ ചോദ്യം അതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. കാരണം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു യുദ്ധം തന്നെ ആയിട്ട് മാറും. കാരണം Pakistan എ സംബന്ധിച്ചോളം പാക് ഒക്യുപ്പൈഡ് കശ്മീർ നമ്മൾ പിടിച്ചടക്കാൻ വേണ്ടി പോകുന്ന ഒരു ശ്രമം എന്ന് പറയുന്നത് Pakistan ന്റെ തന്നെ അവരുടെ തന്നെ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം അവർ അവർ കാണും. അങ്ങനെ ആകുമ്പോൾ ഇതിനൊരു എസ്കലേഷൻ, അതായത് നമ്മൾ ചെയ്യുന്ന ആക്ഷനെ ഒരു എസ്കലേറ്റ് ചെയ്ത് അവരൊരു ഫുൾ സ്കെയിൽ വാർ അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ആ ഒരു തീരുമാനം എടുക്കേണ്ടുള്ളത് സർക്കാരാണ്. അതായത് അതിന്റെ എത്രമാത്രം ആ ഒരു രീതിയിലേക്ക് പോകാൻ ഇപ്പം സജ്ജമാണ് അല്ലെങ്കിൽ ഇപ്പം ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കും ഇത് ഈ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുക.
പാക് അധിനിവേശ കാശ്മീരിലെ ആളുകൾ ഇന്ത്യയോട് ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾ ഇപ്പൊ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയോട് യോജിക്കണമെന്നല്ല, India വെള്ളം തടഞ്ഞു വെച്ച ഒരു സമയത്തെ യഥാർത്ഥത്തിൽ Pakistan ന്റെ മണ്ണിൽ കൂടി ജലം ഒഴുകാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു കാര്യം Pakistan വലിയ വൈകാരികമായി കാണുന്നു. അതുകൊണ്ട് ഗിൽഗിറ്റ് Pakistan ഇലെ ഒരു പ്രത്യേക പ്രദേശം അലിയാബാദ് എന്ന പ്രദേശത്ത് ജനപ്രക്ഷോഭത്തിലേക്ക് നീങ്ങി. അത് ഈ സിൽക്ക് റൂട്ടിലെ ഒരു പാതയാണ്. അത് ഈ പറയുന്ന ഒരു പോയിന്റാണ്, ഒരു ഒരു മിഡ് പോയിന്റാണ്.
ഓരോ ഭാരതീയരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് Pakistan ഒക്യുപ്പൈഡ് കശ്മീർ ഒരിക്കൽ തിരിച്ച് ഭാരതത്തിന്റെ ഭാഗമായിട്ട് വന്നു ചേരും എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള എല്ലാ കാപ്പബിലിറ്റി ഉള്ള ഒരു സേനയാണ് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സ് ആയാലും ശരി, അതുപോലെ ഇന്ത്യൻ നേവി. ഇങ്ങനൊരു ഓപ്പറേഷൻ നടക്കുകയാണെങ്കിൽ സമുദ്രത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാപ്പബിലിറ്റി ഉള്ള ഒരു നേവി കൂടാണ്.
ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതാവ് എന്ന് Pakistan സ്വയം പ്രഖ്യാപിക്കുമ്പോഴും അത് അംഗീകരിക്കാൻ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല എന്നത് വസ്തുതയാണ്. ഇന്ത്യക്കൊപ്പം നിൽക്കാനാണ് അറബ് രാജ്യങ്ങളുടെയും തീരുമാനം. അതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്.
ഇസ്ലാമിക് കൺട്രീസിൻ്റെ ഒരു ഐക്യമുണ്ടല്ലോ, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രി, അവർ നമ്മളെ കൂടെ നിൽക്കത്തേ ഉള്ളൂ. കാരണം നമ്മളൊരു വലിയൊരു പവർഫുൾ സമ്പദ് വ്യവസ്ഥയായി മാറി, വലിയൊരു മാർക്കറ്റായി. ഇവിടെ പ്രവാസികൾ അറബ് ലോകം സഹായിക്കാനായി മുമ്പ് താഴെ നിലയിലുള്ള ജോലികളാണെങ്കിൽ ഇപ്പോൾ ബുദ്ധിശക്തി ഉപയോഗിച്ചുള്ള ജോലികൾ ചെയ്യുന്നു. അപ്പോൾ India സപ്ലൈ ചെയ്യുന്ന മാൻ പവർ, അതിന് പകരമായി അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം, നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ, കേരളം ഉൾപ്പെടെയുള്ള സമ്പത്ത് വ്യവസ്ഥ ശക്തിപ്പെട്ടത്, ഇതല്ലെങ്കിൽ തന്നെ ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് വളർന്നത്. അപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് ഓയിലും ഗ്യാസും നാച്ചുറൽ ഗ്യാസും ഒക്കെ കൊടുക്കാനുള്ളപ്പോൾ അത്തരം കാര്യങ്ങൾ വാങ്ങാനുള്ളൊരു വിപണിയായിട്ട് നമ്മൾ നിൽക്കുന്നു. തിരിച്ച് നമുക്ക് അങ്ങോട്ട് സപ്ലൈ ചെയ്യാൻ ഹ്യൂമൻ റിസോഴ്സും മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസിൽ നിന്ന് Pakistan ഉദ്ദേശിക്കുന്ന സഹായം കിട്ടത്തില്ല, മുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ നമുക്കറിയാം, ടർക്കിയും തുർക്ക്മെനിസ്ഥാനെ പോലെ ഒന്ന് രണ്ട് രാജ്യങ്ങൾ മാത്രമേ അവരോട് സഹായിക്കാനുള്ളൂ. By and large Islamic countries നമ്മളെ കൂടെയാണ്. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഒക്കെ ആണല്ലോ ഇതിനകത്ത് വലിയ ശക്തിയുള്ളത്. അവരൊരിക്കലും ഇന്ത്യക്കെതിരെ വരത്തില്ല. അവ അതുകൊണ്ട് തന്നെ Pakistan ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ഇസ്ലാമിക സഖ്യം കൊണ്ടുവന്ന് നമുക്കെതിരെ നിൽക്കാം എന്നുള്ള ആശയം നടക്കാൻ പോകുന്നില്ല.
Pakistan എതിരെ ഇനിയെന്ത്? സൈനിക തലത്തിലും സർക്കാർ വൃത്തങ്ങളിലും ചർച്ചകൾ തകൃതിയാണ്. നേരിട്ടൊരു യുദ്ധത്തിന് India തയ്യാറായെന്ന് വരില്ല. പക്ഷേ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശത്രുവിനെതിരെ ഒരു വലിയ സന്നാഹത്തിലുള്ളൊരു യുദ്ധത്തിലേക്ക് നമ്മൾ പോവുകയില്ല. അതേസമയം സമാധാനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാലഘട്ടവും പോയി. അപ്പോൾ ഒരു തിരിച്ചടി ചെറുതായിട്ടെങ്കിലും Pakistan ന് കൊടുക്കേണ്ട ആവശ്യം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടേതായൊരു തിരിച്ചടി, അത് സർജിക്കൽ സ്ട്രൈക്കെന്നോ ഏത് രീതിയിലായാലും ഒരു പണിഷ്മെൻറ്റ് Pakistan ന് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ India ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൊടുക്കും. അതിന് Detterence എന്ന് നമ്മൾ അന്തർദേശീയ ബന്ധങ്ങളിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ Detterence എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശുദ്ധ മലയാളം തടയലെന്നാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറഞ്ഞാൽ പണിഷ്മെൻറ്റോട് കൂടിയുള്ളൊരു തടയൽ എന്ന് പറഞ്ഞാൽ ഒരു സർജിക്കൽ സ്ട്രൈക്കോ മറ്റൊരു രീതിയിലൊരു ആക്രമണമോ നടത്തി Pakistan എ സാമ്പത്തികമായിട്ടും തന്ത്രപരമായും അന്തർദേശീയപരമായും ഒന്ന് ഒറ്റപ്പെടുത്തി. ഇപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയിൽ അവരംഗമാണ് സെക്യൂരിറ്റി കൗൺസിൽ. എന്നിട്ട് പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ മിക്ക രാജ്യങ്ങളും നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അന്തർദേശീയ ഡിപ്ലോമാറ്റിക്കലി നമുക്ക് അവരെ ഐസൊലേറ്റ് ചെയ്യാം, സ്ട്രാറ്റജിക്കലി നമുക്ക് അവരെ ഐസൊലേറ്റ് ചെയ്യാം, എക്കണോമിക്കലി അവരെ സ്ട്രെയിൻ ചെയ് കൺസ്ട്രെയിൻ ചെയ്യിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം പട്ടാളം ഒരു രാജ്യം പിടിച്ചടക്കുന്നോ ആക്രമിക്കുന്നതിനോടൊപ്പം തുല്യമോ അതിനേക്കാൾ ശക്തി ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് Pakistan ചെല്ലും. തീർച്ചയായിട്ടും തീവ്രവാദികളുടെ ക്യാമ്പ് കണക്കാക്കി സർജിക്കൽ സ്ട്രൈക്ക് നടത്തുമെന്നാണ്. അത് Pakistan ഇലാണെങ്കിൽ പോലും India അത് ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഭീകരതയോടും അതിന് വഴിവെക്കുന്നവരോടും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇന്ത്യൻ നയം വ്യക്തമാണ്. ഭീകര സംഘടനകളുടെ നാണം കെട്ട ആക്രമണങ്ങളോട് കശ്മീർ കീഴടങ്ങില്ല. ഇനി കശ്മീരിൽ സമാധാനം പുലരും. ബൈസരൻ വാലിയിലെ മനുഷ്യരെയും കാഴ്ചകളെയും തേടി അതിഥികൾ ഇനിയും വരും. സംഘർഷമില്ലാത്ത നല്ല നാളുകളാണ് കശ്മീരിനെ ഇനി കാത്തിരിക്കുന്നത്.